കരൂരിലെ ടി വി കെ റാലിയിലെ തിക്കിലും തിരക്കിലും പെട്ട് നാൽപ്പത്തിയൊന്ന് പേർ മരിച്ച സംഭവത്തിൽ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ച് മദ്രാസ് ഹൈക്കോടതി. ടി വി കെ റാലിയിൽ നാൽപ്പത്തിയൊന്ന് പേർ മരിച്ചതിൽ ദുഃഖവും പ്രകടിപ്പിച്ച കോടതി ഉത്തരവാദികളായവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കാത്തതിന് സംസ്ഥാന സർക്കാരിനെ വിമർശിച്ചു. അന്വേഷണ സംഘത്തിന്റെ തലവനായി നോർത്ത് സോണിലെ inspector general of police Asra ഗാർഗിനെ നിയമിച്ചു. ജസ്റ്റിസ് എൻ സെന്തിൽകുമാറാണ് ഉത്തരവ് പുറപ്പെടുവിച്ചത്. സൂറത്ത് ഹൈ-സ്പീഡ് റെയിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ വിലയിരുത്തി കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ്. ജപ്പാൻ ടൂറിസം മന്ത്രി ഹിരോമാസ നക്കാനോയ്ക്കൊപ്പമായിരുന്നു സന്ദർശനം. സൂറത്തിൽ നിന്നും മുംബൈയിലേക്കുള്ള വന്ദേ ഭാരത് എക്സ്പ്രസിൽ ഇരുമന്ത്രിമാരും യാത്ര ചെയ്തു. വന്ദേ ഭാരത് ട്രെയിനിന്റെ ഗുണനിലവാരത്തിൽ മന്ത്രി നക്കാനോയും ജപ്പാനീസ് സംഘവും സന്തോഷം പ്രകടിപ്പിച്ചു. മുംബൈ അഹമ്മദാബാദ് ഹൈ-സ്പീഡ് റെയിൽ ഇടനാഴിയിലെ ബാന്ദ്ര കുർല ഭൂഗർഭ സ്റ്റേഷന്റെ എൺപത്തിനാല് ശതമാനം ജോലികളും ഇതിനകം പൂർത്തിയായതായി മന്ത്രി അറിയിച്ചു. സിംഗപ്പൂർ പ്രധാനമന്ത്രി ലോറൻസ് വോങ്ങുമായി കൂടിക്കാഴ്ച നടത്തി കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയൽ. വ്യാപാര നിക്ഷേപ ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുക, ഡിജിറ്റൽ കണക്ടിവിറ്റി നവീകരണം, സുസ്ഥിര വികസനത്തിൽ അവസരങ്ങൾ സൃഷ്ടിക്കാനുള്ള നടപടികളെക്കുറിച്ചും ഇരുവരും ചർച്ച ചെയ്തു. സിംഗപ്പൂർ വ്യവസായ മന്ത്രി ഗാൻ കിം യോങ്ങിനെയും വിദേശകാര്യമന്ത്രി വിവിയൻ ബാലകൃഷ്ണനെയും കണ്ട പീയൂഷ് ഗോയൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര സഹകരണം കൂടുതൽ ആഴത്തിലാക്കാനുള്ള പ്രതിബദ്ധത ആവർത്തിച്ചു. മൂന്ന് ദിവസത്തെ ഔദ്യോഗിക സന്ദർശനത്തിനായാണ് പീയൂഷ് ഗോയൽ സിംഗപ്പൂരിലെത്തിയത്.